ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ബി ജെ പി ഒരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. രാത്രിയിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ കോലവും ഏന്തിയാണ് ഈ പ്രതിഷേധം. പോലീസുമായി അത് ബി ജെ പി പ്രവർത്തകർ ഏറ്റുമുട്ടുന്ന ഒരു ഉന്തും തള്ളും അവിടെ നടക്കുന്നുണ്ട്. ഈ കോർപ്പറേഷനിലെ അനധികൃത നിയമനങ്ങൾ അതിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പിയുടെ നൈറ്റ് മാർച്ച്. ഇന്ന് കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ ബി ജെ പി വിഷയം ഉയർത്തുകയും വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയും ഒക്കെ ചെയ്തിരുന്നു. രാവിലെ മുതൽ തന്നെ നമ്മളത് കണ്ടതാണ്. അതിന്റെ തുടർച്ച എന്ന വണ്ണമാണ് ഇപ്പോൾ അവിടെ രാത്രിയിൽ ഒരു നൈറ്റ് മാർച്ച് നടത്തിയിരിക്കുന്നത് B J P. Mayor Arya march തടഞ്ഞു. എം ജി പ്രതീഷ് വിവരങ്ങൾ നൽകും. പ്രതീഷ്, ഇന്ന് രാവിലെ മുതൽ ഈ ബി ജെ പിയുടെ പ്രതിഷേധമുണ്ട്, അതിന്റെ തുടർച്ചയാണ് ഇപ്പോഴും അവിടെ നടക്കുന്നത് അല്ലേ?
ആ വിജയകുമാർ, തീർച്ചയായും ഇന്ന് ഉച്ചയ്ക്ക് നടന്ന കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിലെ പ്രതിഷേധങ്ങളുടെ ബി ജെ പി പ്രതിഷേധവുമായി എത്തിയത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ തിരുവനന്തപുരം ത്തിലേക്കാണ് B J P night march നടത്തിയത്. പ്രധാനമായും ഈ കോർപ്പറേഷനിലെ അനധികൃത പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഇന്ന് കൗൺസിൽ യോഗത്തിൽ വലിയ ഏറ്റുമുട്ടലും കയ്യാങ്കളിയും ഈ ഇപ്പോൾ വീണ്ടും പ്രതിഷേധ മാർച്ചുമായി ബി ജെ പി പ്രവർത്തകർ എത്തിയത്. ഈ പ്രധാന കവാടത്തിൽ വച്ച് ബി ജെ പി പ്രവർത്തകരെ പോലീസ് ചെറിയ തോതിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ ഒരു സംഘർഷ സാഹചര്യം ഒഴിഞ്ഞിട്ടുണ്ട്. ആരോപിക്കുന്നത് ഈ സി പി എമ്മിന്റെ ഇഷ്ടക്കാരെ ഈ കോർപ്പറേഷനിലേക്ക് അതാണ് പ്രധാനമായും ബി ജെ പി ഉന്നയിക്കുന്ന കാര്യം. ഒപ്പം ഒരു കൗൺസിലർക്ക് ശുചീകരണ തൊഴിലാളിയായി നിയമനം നൽകിയിരുന്നു. ഈ നിയമനം വഴിവിട്ടുള്ള നിയമനമാണ് എന്ന് ആര്യ രാജേന്ദ്രനെതിരെയാണ് പ്രധാനമായും പ്രതിഷേധം. മേയർ രാജിവെക്കണമെന്നതാണ് ഈ ബി ജെ പി പ്രധാനമായും ഉന്നയി മേയർ ആര്യ രാജേന്ദ്രന്റെ കോലവുമായാണ് പ്രവർത്തകർ കോർപ്പറേഷന് മുന്നിലെത്തിയത്. ആ കോലം ഉയർത്തിക്കൊണ്ടാണ് മേയർക്കെതിരെ വലിയ മുദ്രാവാക്യവും പ്രതിഷേധവും ബി ജെ പി പ്രവർത്തകർ ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. മേയർക്ക് ഉന്നയിക്കുന്നത് ഈ ശുചീകരണ തൊഴിലാളി നിയമനത്തിൽ വലിയ അഴിമതി നടന്നു എന്നതാണ് പ്രധാനമായും ബി ജെ പി പറയുന്ന കാര്യം. ഇഷ്ടക്കാരെ ഭരണപക്ഷം ശുചീകരണ തൊഴിലാളികളുടെ നിയമനത്തിൽ തിരികെ കയറ്റിയെന്ന് പറയുന്നു. ഇന്ന് കൗൺസിൽ യോഗം തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ വലിയ പ്രതിഷേധം, വലിയ ബാനറുകളും പ്ലക്കാർഡുകളും ഏന്തിക്കൊണ്ടായിരുന്നു കൗൺസിൽ യോഗത്തിൽ ബി ജെ പി പ്രതിഷേധം നടത്തിയത്. ഈ ഘട്ടത്തിൽ ഈ ബാനർ വലിച്ചു കീറുന്ന ഒരു നടപടിയിലേക്ക് ഭരണപക്ഷം പക്ഷവും പ്രതിപക്ഷവും തമ്മിൽ കയ്യാങ്കളിയും ഒരു വാക്കേറ്റവും ഉണ്ടായിരുന്നു. വലിയ തരത്തിലൊരു സംഘർഷ സാഹചര്യം ഉണ്ടായി. പിന്നീട് പോലീസ് ഉൾപ്പെടെ ഇടപെട്ടാണ് കൗൺസിൽ